2 ദിവസമായി തുടർന്ന അതിശക്തമായ മഴയ്ക്ക് ഇടുക്കിയിൽ നേരിയ ശമനം. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് താഴ്ന്നു. ജലനിരപ്പ് ഉയർന്നതോടെ ഏഴ് ഡാമുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ കുമളിയിൽ അവലോകന യോഗം ചേർന്നു.
കുമളി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും പൊതുപ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. നിലവിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 138.75 അടിയാണ്. ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ഉൾപ്പെടെ മഴയ്ക്ക് ശമനമുണ്ടായിട്ടുണ്ട്. 13 സ്പിൽവേ ഷട്ടറുകളിലൂടെ 7711 ഘനയടി വെള്ളം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. കൂടാതെ പെരിയാറിന്റെ തീരപ്രദേശങ്ങളിലെ വീടുകളിൽ നിന്നും വെള്ളം ഇറങ്ങിത്തുടങ്ങി. പൊന്മുടി, കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര, ഇരട്ടയാർ, കല്ലാർ തുടങ്ങി ഏഴ് ഡാമുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ കുമളിയിൽ യോഗം ചേർന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തോടുകളിൽ നിന്ന് അടിയന്തരമായി നീക്കം ചെയ്യുന്നതിനും ഓടകളുടെ ഒഴുക്കിന്റെ തടസ്സങ്ങൾ മാറ്റുന്നതിനും വനംവകുപ്പിന്റെ സഹായത്തോടെ ഉടൻ നടപടികൾ സ്വീകരിക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. അതിനായി യോഗത്തിൽ വെച്ച് തന്നെ 25 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. തുലാവർഷം ഇനിയും ശക്തി പ്രാപിക്കുമെന്നിരിക്കെ ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിക്കണമെന്നും രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ പെട്രോളിംഗ് ശക്തമാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു.
ചപ്പാത്ത് മുതൽ ഉപ്പുതറ വരെയുള്ള ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റിന് കെഎസ്ഇബിയുടെ തടസ്സം, അത് അവരുടെ ഡിപ്പാർട്ട്മെന്റലായിട്ടുള്ള പോളിസിപരമായ ഡിസിഷനാണെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും ഈ പെരിയാർ തീരവാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചുകൊണ്ട് ഒരു ഇളവ് കൊടുക്കാൻ കഴിയുമോ എന്നുള്ള വിഷയം കെഎസ്ഇബി മിനിസ്റ്ററുമായിട്ട് കൂടി ആലോചിച്ചുകൊണ്ട് ആ തീരുമാനത്തിൽ അവർക്ക് ആ നടപടി സാധൂകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഇന്നത്തെ മീറ്റിംഗിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം പെട്ടെന്ന് ചെയ്യുന്നതിനും ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സേവനം കൃത്യമായും, പെരിയാറാണ് ഫയർ സ്റ്റേഷനെങ്കിലും കുമളിയിൽ കൂടി ഒരു ശ്രദ്ധ അഡീഷണലായിട്ട് വരുന്നതിന് അവിടെ ഒരു ടീമിനെ ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കും. ഇതോടൊപ്പം ഈ എക്യുപ്മെന്റ്സ്, ജെസിബി ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം പഞ്ചായത്തിന്റെ കയ്യിൽ ആവശ്യമായിട്ടുണ്ടെന്നുള്ളത് പഞ്ചായത്ത് തന്നെ ഇവിടെ സമ്മതിച്ചു. ഏത് സ്ഥലത്തും എപ്പോഴും അത് മൂവ് ചെയ്ത് മണ്ണിടിഞ്ഞു വീണാൽ മാറ്റാനും സുരക്ഷാ സൗകര്യങ്ങൾ ചെയ്യുന്നതിനുള്ള നടപടികൾ ആ നിലയിൽ സ്വീകരിച്ചു വരുന്നുണ്ട്. പിന്നെ മുന്നറിയിപ്പ് നൽകുന്ന കാര്യത്തിൽ നല്ല ജാഗ്രത പുലർത്തും. അപ്പോൾ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ജില്ലാ അഡ്മിനിസ്ട്രേഷൻ തന്നെ അതിന്റെ കാര്യങ്ങളും ചുമതലയും ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് വിചാരിക്കുന്നത്.
കുമളി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ ഡീൻ കുര്യാക്കോസ് എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നീറണാക്കുന്നേൽ, സിപിഎം ജില്ലാ secretary C V Varghese, Periyar Tiger Reserve Deputy Director P U Saju, ADM Shaiju P Jacob, Peermade DYSP Vishal Johnson ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.